കഴിഞ്ഞ ദിവസം knanaya association യോഗം ചേർന്നു. അത് എല്ലാ Knanaya സമുദായക്കാർക്കും ലൈവായി കാണത്തക്ക രീതിയിൽ പ്രക്ഷേപണം ചെയ്തിരുന്നു. Knanaya സമുദായം ഇപ്പോൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം അത് കാണുമ്പോൾ കിട്ടും. ആ വീഡിയോ എല്ലാവരും സശ്രദ്ധം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അതിൽ നിന്ന് പല സംശയങ്ങൾക്കുമുള്ള ഉത്തരം കിട്ടുമെന്ന് മാത്രമല്ല, എന്തെല്ലാം പ്രശ്നങ്ങളാണ് നേരിടുന്നതെന്നും മനസ്സിലാക്കാം. ബജറ്റ് സമ്മേളനത്തിൽ ഓഡിറ്റഡ് കണക്കല്ല അവതരിപ്പിക്കുന്നതെന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്. കിട്ടിയ ചോദ്യങ്ങളിൽ ഒന്നായ തോട്ടക്കാട് കോളേജിന്റെ നിർമ്മാണത്തിന് നാളിതുവരെ എത്ര രൂപ ചിലവായി എന്നുള്ള ചോദ്യത്തിന് സെമിനാരി സ്റ്റാഫിൽ നിന്നും കിട്ടിയ വിവരമനുസരിച്ചുള്ള തുക സെക്രട്ടറി പറഞ്ഞപ്പോൾ കഴിഞ്ഞ അസോസിയേഷനിൽ പറഞ്ഞ തുകയെക്കാളും കുറഞ്ഞുപോയി എന്നുള്ളതായിരുന്നു ആക്ഷേപം. ആ സമയം സെക്രട്ടറി പറയുന്നുണ്ട്, ഓഫീസിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ചാണ് ഞാൻ പറയുന്നതെന്നും ഓഡിറ്റഡ് കണക്ക് ഇപ്പോൾ ലഭ്യമല്ലെന്നും. എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ കൃത്യമായ കണക്ക് സമുദായത്തിന്റെ വാർഷിക കണക്ക് അവതരിപ്പിക്കുന്ന അസോസിയേഷനിൽ വ്യക്തമായി പറയാമെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ചില ആളുകൾ സെക്രട്ടറിയെ കരിവാരി തേക്കാൻ കരുതിക്കൂട്ടിയുള്ള വ്യഗ്രതയിലായിരുന്നു. അത് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാം. സെക്രട്ടറിയോടുള്ള വ്യക്തിവൈരാഗ്യമാണ് ഇതിന്റെ പിന്നിലെ ചേതോവികാരമെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും. മൈക്കിന് മുൻപിൽ വന്നു നിന്ന് ഞാൻ പതിറ്റാണ്ടുകളായ അസോസിയേഷൻ മെമ്പറായ ആളാണ് എന്ന് വീമ്പ് പറഞ്ഞ ചില വ്യക്തികളെയും സസൂക്ഷ്മം ശ്രദ്ധിക്കണം. അവർ ഇതിനു മുൻപ് ഏതെങ്കിലും ഒരു അസോസിയേഷൻ മീറ്റിംഗിൽ വാ പൊളിച്ച് കണ്ടിട്ടുണ്ടോ? ഇല്ല. പല അധികാര സ്ഥാനങ്ങളും അലങ്കരിച്ചിട്ടുള്ള അവർ ഇന്നുവരെ സമുദായത്തിന് ചെയ്തിട്ടുള്ള സംഭാവനകൾ എന്തൊക്കെയാണെന്നൊന്ന് വിലയിരുത്തണം. പത്രത്തിൽ പടം വരാനും സ്റ്റേജിൽ കയറി ഇരുന്നിട്ടുള്ളതുമല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ പറയുമ്പോൾ ചിലർക്കൊക്കെ കുരുപൊട്ടും, സ്വാഭാവികം. പൊട്ടട്ടെ, പൊട്ടി ഒലിക്കട്ടെ. സഹായപക്ഷം പോലും ഒരു പരിധിവരെ മാന്യത പാലിച്ച് മീറ്റിംഗിൽ ഒരു സഭയിൽ പാലിക്കേണ്ട സാമാന്യ അന്തസ്സ് പോലും പാലിക്കാതെ യാതൊരു തെളിവുകളും ഇല്ലാതെ സമുദായ സെക്രട്ടറിയെ കരിവാരി തേക്കാനായിരുന്നു ചിലരുടെ ആസൂത്രിതമായ ശ്രമം. അവർ ഊതിപ്പെരുപ്പിച്ച കള്ളക്കഥകൾക്ക് 24 മണിക്കൂറിന്റെ പോലും ആയുസില്ലാതെ പോയി. മടിയിൽ ഘനമില്ലാത്തവനും കൈകൾ ശുദ്ധമായവനും ദൈവം തുണയുണ്ടാകും. അതാണ് അവിടെ കണ്ടത്. ഒരുവന്റെ പ്രവൃത്തി കൊണ്ടാണ് അയാൾ എങ്ങനെയുള്ളവനാണെന്ന് നമ്മൾ വിലയിരുത്തുന്നത്. സമുദായ സെക്രട്ടറിയുടെ കഴിഞ്ഞ 8 വർഷത്തെ പ്രവർത്തനം കൊണ്ട് സമുദായത്തിന് പല നേട്ടങ്ങളും ഉണ്ടായി. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ കുറിച്ചി സഹദ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചേനെ. സമുദായ മെത്രാപ്പൊലീത്തയെ കഴുത്തിനു പിടിച്ച് അപ്രേം സെമിനാരിയിൽ നിന്ന് ഇറക്കി വിട്ടേനെ, ഒരു സംശയവും വേണ്ട. എന്നാൽ സെക്രട്ടറി OT Abraham തോട്ടത്തിൽ ഉള്ളതുകൊണ്ടാണ് ഒരുത്തനും അതിന് മുതിരാതിരിക്കുന്നത്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ സമുദായ സെക്രട്ടറിക്ക് ശക്തമായ പിന്തുണയാണ് സമുദായ മക്കൾ കൊടുക്കുന്നത്. അതിനെ സെക്രട്ടറി ഫാൻസ് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല.